നമസ്കാരം. കേരളത്തിൽ വലിയ തോതിൽ നമ്മുടെ കാൽപന്ത് കളി ആവേശം നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ തങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന കേരളത്തിലേക്ക് വരും, മിശിഹ, ഫുട്ബോളിൻ്റെ മിശിഹ Messi കൊച്ചിയിൽ പന്ത് തട്ടുമെന്നൊക്കെ തള്ളിമറിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിരുന്നു. അത് റിപ്പോർട്ടർ ടിവിയുടെ MD ആയിട്ടുള്ള ശ്രീ ആന്റോ അഗസ്റ്റിൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേരത്തെ ആദ്യത്തെ ഒരു വെഞ്ചറായിട്ടുള്ള ഫോൺ, മാംഗോ ഫോൺ പോലെ തന്നെയായി Messi യുടെ കാര്യവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മാംഗോ ഫോൺ വരാതിരുന്നത് പോലെ Messi യും കേരളത്തിലേക്ക് എത്തുന്നില്ല എന്നൊരു കൺഫർമേഷൻ തന്നെയാണ് ഇപ്പോൾ സ്വാഭാവികമായും നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്. ആപ്പിളിനെ തോൽപ്പിക്കാനുള്ള മാംഗോ ഫോൺ പിന്നീട് മുട്ടിൽ മരം മുറി തട്ടിപ്പായി മാറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായി ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ ലയണൽ Messi യും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് റിപ്പോർട്ടർ ടിവിയുടെ മാനേജ്മെൻറ്റ്. എന്തായാലും അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്. കേരളത്തിൽ Messi ക്ക് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്നു. ശബരിമല മാതൃകയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ മറ്റൊരു സ്പോൺസർ കേരളത്തിൽ ഉണ്ടാകും എന്നുകൂടി അത്തരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കൊച്ചി സ്റ്റേഡിയം നവീകരണമടക്കം കോടികൾ ചെലവിട്ട ശേഷം Messi വരില്ലെന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരുന്നു. എന്നാൽ അതെല്ലാം തള്ളുകയും കളി നടക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടർ TV management MD, അതിൻ്റെ MD ആയിട്ടുള്ള ശ്രീ ആന്റോ അഗസ്റ്റിൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് വിശ്വസിച്ച് വലിയ തോതിൽ Messi വരും എന്ന് കരുതി കുപ്പായമൊക്കെ തുന്നിയിരുന്ന കാൽപന്ത് കളി അണികൾക്കും ഒരു വലിയ നിരാശ തന്നെയാണ് സ്വാഭാവികമായും സംഭവിക്കുന്നത്. ഏതായാലും AFAയുടെ ഭാരവാഹികൾ ഈ ഒരു വിഷയത്തിൽ കേരളത്തെ തന്നെയാണ് പഴിക്കുന്നത്. കേരളം മത്സരത്തിന് സജ്ജമല്ല എന്ന് AFAയെ ഉദ്ധരിച്ചുകൊണ്ട് അർജന്റീനയിലെ മാധ്യമങ്ങൾ തന്നെ വലിയ തോതിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ല എന്ന റിപ്പോർട്ടും ഉണ്ട്. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും കായിക വകുപ്പും അതേപോലെ സ്പോൺസറും എല്ലാം തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ മാർച്ചിൽ Messi വീണ്ടും വരും എന്ന ഒരു മാർച്ചിലേക്ക്, അടുത്ത വിൻഡോയിലേക്ക് Messi വരുമെന്നാണ് ഇപ്പോൾ സ്പോൺസർമാർ തെള്ളിമറിക്കുന്നത്. അത് മാർച്ചായിട്ട് നമുക്ക് Messi വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയുണ്ടാവും. സ്വാഭാവികമായും ഇത്തവണ ഈ വിൻഡോയിൽ Messi എന്തായാലും കേരളത്തിൽ വന്ന് പന്ത് തട്ടില്ല എന്ന കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണവും അതേപോലെ തന്നെ ഒരു വ്യക്തതയും വന്നിട്ടുണ്ട്. എന്തായാലും റിപ്പോർട്ടർ ടിവിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു വിഷയം മാറിയിട്ടുണ്ട് എന്നതാണ് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യം. ഇതിന് കൂട്ടുനിന്ന സംസ്ഥാന സർക്കാരും വലിയ തോതിൽ പഴികേൽക്കുന്നുണ്ട് എന്നതാണ് വസ്തുത.